നസ്ലിനൊക്കെ ഇന്ത്യ മുഴുവൻ കത്തി നിൽക്കുന്ന സമയമാണിപ്പോൾ. നസ്ലീനുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നസ്ലിന്റെ പുതിയ സിനിമകളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പോഴാണ് ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ഒക്കെ കത്തി നിൽക്കുമ്പോൾ അതിലെ താരങ്ങളൊക്കെ ഒരുമിച്ചെത്തിയാലോ? തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ ചെയ്യാൻ പോകുന്ന ഒരു അടിപ്പടത്തിന്റെ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ ഞെട്ടിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. തല്ലുമാലയ്ക്ക് ശേഷം അതുപോലെ തല്ലുണ്ടാക്കുന്ന ഒരു ചിത്രമോ ഒരു സ്പോർട്സ് കോമഡി ജോണറിൽപ്പെട്ട ഒരു ചിത്രം വരാൻ പോകുന്നു. ഈ ചിത്രത്തിൽ naslen, ലുക്മാൻ, ഗണപതി, സന്ദീപ് തുടങ്ങിയ താരങ്ങളാണ് എത്താൻ പോകുന്നത്. ഈ ചിത്രം ഉടനെ തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് താരങ്ങളുടെ ചിത്രങ്ങളും എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നു. പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചാണ് എല്ലാവരും എത്തിയത്. അപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് തന്നെ നൽകിയിരിക്കുകയാണ് ചിത്രത്തിലെ താരമായ ലുക്മാൻ. തല്ലുമാലയുടെ അടുത്ത ഭാഗം തീരുമാനമായിട്ടില്ലെന്നും ഖാലിദ് റഹ്മാന്റെ മറ്റൊരു സിനിമ മെയ് മാസത്തിൽ ഷൂട്ട് തുടങ്ങുന്നുണ്ടെന്നും ലുക്മാൻ പറഞ്ഞിരിക്കുകയാണ്. അത് ബോക്സിംഗ് ബേസ്ഡ് ആയ ഒരു സിനിമയാണെന്നും അതിനുവേണ്ടി ബോക്സിംഗ് പഠിക്കാനുള്ള പ്രാക്ടീസിലാണെന്നും താരം കൂട്ടിച്ചേർത്തു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ അഞ്ചക്കള്ള കോക്കാന്റെ പ്രമോഷന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ ലുക്മാൻ തുറന്നു പറഞ്ഞത് ഈ ചിത്രത്തെക്കുറിച്ചാണ്. താൻ ജീവിതത്തിൽ ഇതുവരെ ബോക്സിംഗ് ചെയ്തിട്ടില്ലെന്ന് പറയുന്ന താരം തല്ലുമാലയ്ക്ക് ശേഷം വരുന്ന ഇടിപ്പടമല്ല ഈ സിനിമയെന്നും പറയുന്നുണ്ട്. ജംഷിയുമായി അഞ്ചക്കള്ള കോക്കാനിലെ കഥാപാത്രത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ജംഷി വേറെ തന്നെയാണ്. ഇപ്പോഴും ജംഷി തന്റെ ഉള്ളിലുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കഥാപാത്രം ഇന്നും എന്റെ ഫേവറേറ്റ് ആണ്. ഇപ്പോഴും ഇൻസ്റ്റയിലും മറ്റും റീൽസും പരിപാടികളും കാണാറുണ്ട്. ആളുകൾ ഓരോന്നോരോന്നായി അയച്ചു തരും. ജംഷിയെ നമ്മൾ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും റഹ്മാനോടും മുഹസിനോടും തല്ലുമാല 2 എന്നാണ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. തല്ലുമാലയുടെ അടുത്ത ഭാഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തീരുമാനമായിട്ടില്ല. റഹ്മാന്റെ വേറൊരു സിനിമ മെയ് മാസത്തിൽ ഷൂട്ടിംഗ് തുടങ്ങുന്നുണ്ട്. അത് ബോക്സിംഗ് ബേസ്ഡ് ആയ ഒരു സിനിമയാണ്. അതിന് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ പ്രാക്ടീസിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം 2-2.5 മണിക്കൂറൊക്കെ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ബോക്സിംഗ് ചെയ്യുന്നത്. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ബോക്സിംഗ് ചെയ്തിട്ടില്ല. തല്ലുമാലയ്ക്ക് ശേഷം വീണ്ടും അങ്ങനെ ഒരു ഇടിപ്പടമല്ല. ഇത് വേറെ തരം പരിപാടിയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. പറഞ്ഞാൽ പിന്നെ എന്നെ അവിടെ കയറ്റില്ല. ഇത് പറഞ്ഞത് തന്നെ കൂടിപ്പോയോ എന്നൊരു സംശയമാണ് എനിക്ക്. കുഴപ്പമില്ല, ഹെഡ് മാസ്റ്ററെ, അതായത് ഖാലിദ് റഹ്മാനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ് ലുക്മാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ച തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. കാരണം എല്ലാവരും വലിയ മസിലൊക്കെ ഉരുട്ടി കേട്ടിട്ടുണ്ട്. ഇടിപ്പടത്തിന് വേണ്ടി ബോക്സിംഗ് എന്നൊക്കെ അറിയുമ്പോൾ ഒരു ഗംഭീര ചിത്രം തന്നെ പ്രതീക്ഷിക്കുന്നു. അതും ഖാലിദ് റഹ്മാൻ സംവിധായകൻ ആകുമ്പോൾ തന്നെ.